കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. നടക്കില്ല എന്ന് കരുതിയ വികസനം നടന്നതിന്റെ സന്തോഷത്തിലാണ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡ് മെമ്പർ സന്ദീപ് കോന്നനാത്ത്. ഉന്നത്തൂർ കരിയാർക്കോട് പാലത്തിന്റെ ഉദ്ഘാടന വേളയിൽ റൈറ്റ് വിഷനോട് വികസന സന്തോഷം പങ്കുവയ്ക്കുകയായിരുന്നു സന്ദീപ്.
ഇത്തരമൊരു നടക്കാൻ പോലും ഒരു വഴിയില്ലാത്ത രീതിയിൽ രണ്ട് റോഡുകൾ, ഒരു 110ഓളം വീടുകൾ കണക്ട് ചെയ്യുന്ന ഒരു പാലാണിത്. ഭാവിയിൽ ഇത് പാഞ്ഞാളിലേക്ക് കണക്ട് ചെയ്യാൻ കൂടി സാധിച്ചാൽ വലിയൊരു വികസന പ്രവർത്തനമാവുമെന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷമാണ് നാട്ടുകാർ. ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പാലമെന്ന് പറഞ്ഞാൽ നടക്കില്ല എന്ന് ഉറപ്പിക്കുന്നതാണ് ആളുകൾ. അപ്പോൾ അത്തരത്തിൽ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ മറ്റൊരു വികസന ആവശ്യം കൂടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൻ്റെ വലിയ സന്തോഷത്തിലാണ്. മഴ പ്രതികൂലമായി നിൽക്കുന്നൊരു കാലഘട്ടത്തിലും ഈ ജനങ്ങളുടെ ഈ സന്തോഷത്തിൻ്റെ ഭാഗമായി കുറച്ച് നേരം മഴ വിട്ടു നിൽക്കുന്നതും വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ആഹ്ലാദത്തിന് എത്തിച്ചേർന്ന എല്ലാവരോടുമുള്ള നന്ദിയും ഇതിനുവേണ്ടി പ്രയത്നിച്ച ആളുകളോടുള്ള നന്ദിയും കടപ്പാടും ഒക്കെ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. സത്യത്തിൽ ഉന്നത്തൂർ കരിയാർക്കോട് പാലമെന്ന് പറഞ്ഞാൽ ജനങ്ങളത് നടക്കില്ല. കാരണം ഇവിടെ ഒരു വീടാണ്, നമ്മൾ സംസാരിക്കുന്ന സ്ഥലത്തൊരു വീടാണ്. ആ വീട് നമ്മൾ പൊളിച്ചു നീക്കിക്കൊണ്ടാണ് ഇവിടെ ഒരു പാലം നിർമ്മിക്കുന്നത്. അവർക്ക് നമ്മൾ ലൈഫ് പദ്ധതിയിലൂടെ ഭവനത്തിന് വേണ്ട പണം നൽകുകയും അവർ സ്ഥലം വാങ്ങി കൊടുക്കുകയും ചെയ്തു, പുറമ്പോക്ക് ഒഴിപ്പിച്ച്. ആ രീതിയിൽ അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പദ്ധതി യാഥാർത്ഥ്യമായത്. 9 മാസവും 20 ദിവസവുമാണ് ഇത് ടെൻഡർ കഴിഞ്ഞ് നടക്കാൻ വേണ്ടി നമ്മളെടുത്തത്. ഇതിനോടൊപ്പം ടെൻഡർ ചെയ്ത ഒരു പദ്ധതിയും അതിൻ്റെ ശിലാസ്ഥാപനം പോലും ആയിട്ടില്ല. ഇപ്പോൾ ഈ ഒരു പദ്ധതി മാത്രമാണ് ഇതിൻ്റെ കൂടെ ടെൻഡർ ചെയ്തതിനകത്ത് പൂർത്തീകരണത്തിലേക്ക് എത്തിയത്. അപ്പോൾ വലിയ സന്തോഷമാണ്, ജനങ്ങളുടെ വലിയൊരു ആവശ്യമാണ്. അത് പറഞ്ഞതിനേക്കാൾ കൂടുതൽ ഭാവിയിൽ ഈ നാടിൻ്റെ വികസനത്തിന് ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളതിനെ അങ്ങനെയാണ് കാണുന്നത്. ഇതൊക്കെ ഒരു ഭാവി വികസനത്തിന് തുടർച്ചയാവുമെന്നാണ് കരുതുന്നത്.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.